കഴിഞ്ഞ ദിവസമായിരുന്നു Kriss Venugopal എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരത്തിൻ്റെ പിറന്നാൾ. എല്ലാവരും പിറന്നാൾ ആഘോഷിക്കുന്ന ക്രിസിനെ നോക്കി നിൽക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭാഗ്യവാൻ തന്നെ. ആരോരുമില്ലാതിരുന്ന അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിച്ചു കൊണ്ടിരുന്ന ജീവിതം ഇപ്പോൾ വളരെയധികം നന്നായി ജീവിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആരോ ചെയ്ത പുണ്യം പോലെ. ക്രിസിൻ്റെ സ്നേഹവും കരുണയും തന്നെയാണ് ഇതിന് കാരണമായി മാറുന്നത്. ദിവ്യയ്ക്കും മകൾ മക്കൾക്കുമൊക്കെ തണലായി മാറുന്ന ക്രിസിന് ശരിക്കും സ്നേഹം ഇപ്പോൾ വാരിക്കോരി കിട്ടുകയാണ്. പ്രേക്ഷകരും അതുപോലെ തന്നെയാണ് സ്നേഹം നൽകുന്നത്. മുത്തശ്ശ, അപ്പുപ്പ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്നവർ ഇപ്പോഴും ക്രിസിനെ അങ്ങനെ തന്നെയാണ് സ്നേഹത്തോടെ കാണുന്നത്. അതാണ് ക്രിസിനും ഇഷ്ടമെന്ന് പറയാറുണ്ട്. കൂടെ നിൽക്കുന്ന ദിവ്യയ്ക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴിതാ ക്രിസ് പിറന്നാൾ ആഘോഷത്തിനിടയിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. ക്രിസിന് അമ്മ തന്നെയാണ് വലുത് എന്നെപ്പോഴും പറയാറുണ്ട്. ഇത്രയും നാളും അമ്മയും ക്രിസും ഒറ്റയ്ക്കായിരുന്ന ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നതാണ് ദിവ്യ. അതുകൊണ്ട് തന്നെ ദിവ്യ മോശക്കാരി എന്നല്ല. പകരം ഇപ്പോൾ കേക്ക് മുറിച്ചപ്പോൾ ദിവ്യയുടെ മുന്നിൽ വെച്ച് തന്നെ അമ്മയ്ക്ക് കൊടുത്ത ക്രിസിനെ കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. സാധാരണ വിവാഹമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ എപ്പോഴും ഭാര്യയ്ക്ക് പിന്തുണ നൽകാറുണ്ട്, അല്ലെങ്കിൽ മുൻഗണന നൽകാറുണ്ട്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇത്തരം അവസരങ്ങളിൽ, അതായത് കേക്ക് മുറിക്കുന്നത് പോലത്തെയുള്ള അവസരങ്ങളിൽ അങ്ങനെ സംസാര വിഷയമായി മാറാറുമുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ക്രിസിൻ്റെ ഇതും എത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ക്രിസിൻ്റെ പിറന്നാൾ ഉണ്ടായിരുന്നത്. പിറന്നാൾ ദിവസം തന്നെ ക്രിസ് കേക്ക് മുറിക്കുകയും ചെയ്തു. കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിനിടയിൽ തന്നെ അമ്മയ്ക്ക് ആദ്യ മധുരം കൊടുക്കുന്ന ക്രിസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ദിവ്യയ്ക്ക് കൊടുക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ അമ്മയെ മറന്നില്ലല്ലോ. വളരെ നല്ല കാര്യം. നിങ്ങൾ നല്ലൊരു മകനാണെന്ന് തെളിയിച്ചു. ആദ്യ മധുരം, പിറന്നാൾ മധുരം അമ്മയ്ക്ക് തന്നെ നൽകണം. അതാണ് ശരി. എത്രയൊക്കെ വളർന്നാലും അല്ലെങ്കിൽ എത്രയൊക്കെ ആയാലും വിവാഹം കഴിഞ്ഞാലും ഇനി മക്കളായാലും ആദ്യം അമ്മയ്ക്ക് തന്നെയാണ് കൊടുക്കേണ്ടതെന്ന് ഒരു വിഭാഗം. എന്നാൽ ഭാര്യ നോക്കി നിൽക്കെ അമ്മയ്ക്ക് കൊടുത്തത് ശരിയായില്ല. അമ്മ അമ്മയ്ക്ക് അച്ഛനുണ്ടായിരുന്നു, അല്ലെങ്കിൽ അമ്മയോടൊപ്പം എല്ലാവരും ഉണ്ടായിരുന്നു, മറ്റു മക്കളുണ്ടായിരുന്നു. എന്നാൽ നിങ്ങളോടൊപ്പം നിൽക്കേണ്ടവളാണ് ഭാര്യ. അതുകൊണ്ട് ഭാര്യയ്ക്ക് ആദ്യ ഭാഗം കൊടുക്കണമായിരുന്നു എന്നാണ് പലരും പിന്നീട് തർക്കിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു തർക്കത്തിൻ്റെ ആവശ്യമേ ഇല്ല എന്നും അതൊക്കെ ക്രിസിൻ്റെ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ക്രിസിന് തൻ്റെ അമ്മ എത്രമാത്രം വലുതാണെന്ന് അദ്ദേഹത്തിൻ്റെ അഭിമുഖം കണ്ടവർക്കൊക്കെ തന്നെ മനസ്സിലാകും. അവരെല്ലാവരും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. ക്രിസിന് തൻ്റെ അമ്മയോടുള്ള ഇഷ്ടം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഇത് നന്നായി അറിയുന്നൊരു വ്യക്തി കൂടിയാണ് ദിവ്യ. അതുകൊണ്ട് ഒരു പ്രശ്നവും അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. ആളുകൾ വെറുതെ പ്രശ്നമുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു എന്നല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായി പറയാൻ പറ്റില്ല. ക്രിസിൻ്റെ കുടുംബജീവിതമാണ്, അത് ക്രിസിന് മാത്രമേ അറിയൂ. നമുക്കൊരിക്കലും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ സാധിക്കില്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യാവസ്ഥ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ social media യിൽ തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി ഇത് മാറുകയും ചെയ്യുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ടെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.